റോപ്പ് ഡാൻസ് ആണോ?
ആര്?
കയറിട്ട് തരും.
എന്തായാലും
റോപ്പ് ഡാൻസ് കളിക്കാൻ.
റോപ്പ് ഡാൻസ് കളിക്കാൻ.
ഇയാൾ എന്തോടെ പറയുന്നത്?
അതെന്താ
എന്നെ കണ്ട റോപ്പ് ഡാൻസ് കളിക്കുന്ന ആളാണെന്ന് തോന്നുമോ?
നിങ്ങളെ കണ്ടാൽ പറയത്തില്ല.
ആ
അതല്ല, നിങ്ങളുടെ കുട്ടികളാരെങ്കിലും ആണോ കളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് സഹായിക്കാനാണോ?
ആര് കളിക്കുന്നു? ഞാൻ റോപ്പ് ഡാൻസ് കളിക്കാൻ വന്നാൽ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ എൻ്റെ പപ്പയെ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ മൈക്കിൾ ജാക്സൺ എന്ന് വിളിച്ചാണല്ലോ.
അല്ല പിന്നെ അപ്പം അപ്പയെ കൊണ്ട് നിർത്ത്, ഞങ്ങൾ നോക്കട്ടെ എങ്ങനെ എന്തിന് ജാക്സൺ വിളിക്കണമെന്ന്.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ഒന്ന് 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 ചെറുതായിട്ടൊന്ന് മരിക്കാൻ വന്നതാണ്.
മരി
ആ ഏ
ചെറുത്.
ഏ ഇവിടെയാ?
ഏഹ് ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് ആത്മഹത്യ ചെയ്യാൻ വന്നതാണ്.
അത് ഇവിടെയാണോ സ്ഥലം?
ഇവിടെ ആകുമ്പോൾ ക്യാമറയൊക്കെ ഉണ്ടല്ലോ.
ആ,
ഞാൻ മരിക്കുന്നത് ടി വിയിൽ കാണിക്കുമ്പോൾ ഞാൻ സെലിബ്രിറ്റി അല്ലേ?
ആഹാ
ഞാൻ ഒരു സെലിബ്രിറ്റി ആകില്ലേ? ഒന്ന് പ്രശ മരിക്കുമ്പോൾ തന്നെ ഒന്ന് പ്രശസ്തനാകാമല്ലോ എന്ന് വിചാരിച്ചാണ്.
ഇയാൾ എന്തിനു മനുഷ്യനാ? ഇയാൾ മരിക്കുന്നത് ഇടാനിരിക്കേണ്ടി ഞാൻ ഞങ്ങൾ ഇവിടെ
അല്ല, കാണിച്ചാൽ ഞാൻ പ്രശസ്തനാകുമല്ലോ. അങ്ങനെ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണല്ലോ.
അങ്ങനെ കാണിക്കുമോ ഞങ്ങൾ? ചമഞ്ഞ ഇയാൾ ഇവിടുത്തെ പോയാണ്, ഇവിടെ വേറെ എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും പോയി ചാവാൻ നോക്ക്. ഇവിടെ കിടന്ന് ചാവാതെ.
വേറെ
ചേട്ടാ വല്ല ട്രെയിനിന്റെ അടിയിലും പോയി കിടന്നൂടെ?
ആ
ആ ട്രെയിനിൻ്റെ അടിയിലൊക്കെ ഞാൻ ചാവാൻ പോയതാണ്,
സിമ്പിൾ. എന്നിട്ട്
ആ അതെന്താ?
ഒന്നും നടന്നില്ലെന്ന്. ഞാൻ ട്രെയിനിൻ്റെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടാനായിട്ട് ചെന്നു.
ആ
ചെന്നപ്പോഴത്തേക്ക് ഈ ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ്.
ആ
അയ്യോ.
ശരി.
ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല, ധൃതിയില്ലല്ലോ, അപ്പം മരിച്ചാ പോരെ, അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
അല്ല, ഒരു മണിക്കൂർ ലേറ്റാന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അനൗൺസ്മെന്റ് കേട്ടപ്പോഴത്തേക്ക് ഞാൻ എന്തോ വിചാരിച്ചു.
ആ
അപ്പോൾ അതുവഴി ഒരു ലോട്ടറിക്കാരൻ പോയി.
ആ
ഞാൻ അയാളുടെ നിന്ന് ഒരു ലോട്ടറി എടുത്തു.
ആ
ലോട്ടറി എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ബോധോദയം ഉണ്ടായത്, ഇതെങ്ങാനും അടിച്ചാലോ.
ആ
ആ
അത് ശരി. ആ
ഓ
പിറ്റേ ദിവസമാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്.
ആ
അതെ അതെ,
ആ പിറ്റേ ദിവസം ഞാനിത് ഈ ലോട്ടറി എനിക്ക് ഫസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ചത്തുപോയാൽ നാളെ എനിക്കത് കിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ശരി ശരി.
അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. ഒരു ദിവസം കൂടി ഞാൻ വെയിറ്റ് ചെയ്തു.
അത് നല്ല ബുദ്ധി.
ആ
അതെ അതെ, നല്ല കാര്യം.
റിസൾട്ട് നോക്കിയപ്പോൾ നാൽപ്പത് രൂപ പോയി.
അയ്യോ അടിച്ചില്ല.
ഇല്ല, അടിച്ചില്ല.
ഇല്ല. ആ വിഷമത്തിൽ വീണ്ടും ഞാൻ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ വന്നു.
ശോ. ആ
ആ
റെയിൽവേ ട്രാക്കിൻ്റെ മുകളിൽ ഇതില്ലേ, ഓവർ ബ്രിഡ്ജില്ലേ,
ആ ആ
ആ
അതിൻ്റെ അടിയിൽ വന്ന് കിടന്നു.
ആ
ആ
ട്രെയിൻ നേരത്തെ പോയി, ഞാനും ഒരു മണിക്കൂർ ലേറ്റായിരുന്നു.
ശരി.
ട്രെയിൻ തിരിച്ചു വന്നു.
പിന്നെന്ത്?
പിന്നെന്ത്?
പിന്നെ ഞാൻ വിചാരിച്ചത് ഈ ഓവർ ബ്രിഡ്ജിൻ്റെ പിറ്റേ ദിവസം ഓവർ ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട്
ആ
ആ
അപ്പോൾ താഴെയുള്ള ഇങ്ങനെ പാളം ഇങ്ങനെ തുരുതുര കിടക്കുകയാണ്.
ആ ആ
ആ ആണാണ്
അപ്പം മേളിൽ കയറി ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ രക്ഷിക്കണേ എന്നും പറഞ്ഞ് ട്രെയിൻ വരുന്ന സമയത്ത് എടുത്തൊരു ചാട്ടം.
ചാടി.
ചാടി വീണത് വേറെ ട്രാക്കിലാണ്. അവരിൽ അവിടെ വന്നപ്പോഴത്തേക്ക് ട്രെയിൻ വളച്ച് വേറെ ട്രാക്കിൽ കയറ്റി.
അതിപ്പോ നിങ്ങൾ അത് നിങ്ങളെ പ്രാർത്ഥനയുടെ നിങ്ങൾ ദൈവം കേട്ടതാണ്.
അയ്യോ
അപ്പം എൻ്റെ കൈയും കാലും എല്ലാം ഒടിഞ്ഞ്.
ആ അത് നിങ്ങൾ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ചാടിയതുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് വീണേനെ, ട്രെയിനിൻ്റെ കീഴിൽ തന്നെ വീണേനെ.
അങ്ങനാണല്ലേ? അപ്പം ഞാൻ ദൈവമേ എന്ന് വിളിച്ചതാണ് പ്രശ്നമായിപ്പോയി.
അതാണ് അതാണ്
അതാണ് ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ദൈവം കേട്ടു. അതാണ്.
അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ചേട്ടൻ ഒരു കാര്യം ചെയ്താൽ മതി, കറക്റ്റ് ആ പാളത്തിൽ പോയി തല വെച്ചങ്ങ് കിടന്നാ മതിയായിരുന്നു. എപ്പോഴെങ്കിലും ട്രെയിൻ വരുമല്ലോ.
അശ്വതി, അതെ, ഈ തല വെക്കുന്നതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്.
അതെന്താ?
എന്താണ്?
എനിക്ക് തലേണയില്ലാതെ ഉറക്കം വരത്തില്ല.
ആ അതിന്
ആ
അയ്യോടാ,
ആ അല്ല, ഞാൻ അവിടെ കിടന്നതാണ്.
ഉറങ്ങാനല്ലല്ലോ പറഞ്ഞത്, തലയെ കൂടെ വെച്ച് കൊടുക്കാനല്ലേ പറഞ്ഞത്. ആ
കിടന്നപ്പോൾ ഈ പാളത്തിനകത്തുനിന്നുള്ള അസഹനീയമായ സൗണ്ട് ഈ മസ്തിഷ്കത്തിലേക്ക് തുളച്ചു കയറുന്നു. അപ്പൊ ഞാനത്
ആ ചിലപ്പോ ചത്തു.
ഓ
വല്ലാത്തൊരു വിഭ്രജനം, ഞാൻ എണ്ണീച്ചങ്ങ് പോയി.
ആ അത് ശരി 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 ശരി.
ആ ആ
അത് എനിക്കത് പിടിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല, സൗണ്ട്
ആ
കുറ്റല്ല കുറ്റല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ആ പിന്നെന്ത് ചെയ്ത്?
അങ്ങനെ ഈ കയ്യും കാലും ഒക്കെ അപ്പൊ നാട്ടുകാർ പിടിച്ചെന്നെ തല്ലി.
തല്ലി.
ഇനി ഏത് ചോദിക്കട്ടെ, ഒരാൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കാണുമല്ലോ. ചേട്ടൻ എന്താ എത്രമാത്രം പ്രശ്നം
എന്ത് പ്രശ്നമെന്നോ?
ആ
പറയേ?
ഞാൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണമാണ് നിങ്ങൾക്കറിയേണ്ടത്.
അതെ.
അതെ.
ഞാൻ ചെയ്യുന്ന ബിസിനസ് എല്ലാം പൊളിഞ്ഞു പോവാന്ന്.
നിങ്ങൾ ചെയ്ത് ബിസിനസ് പൊളി.
അയ്യോ
എന്ത് എന്ത് എങ്ങനെ?
ഏ
എന്ത് ബിസിനസ്സാണ് ചെയ്തത് നിങ്ങൾ?
അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ജാതി തൈയില്ലേ,
ആ ജാതി തൈ
ആ,
വീട്ടുവളപ്പിലെല്ലാം ഞാൻ ജാതി തൈ വെച്ച് പിടിപ്പിച്ചു.
അത് നല്ലതാണല്ലോ, നല്ലതല്ലേ അത്?
നല്ലതല്ലേ? അത്
നല്ല ബിസിനസ്.
നല്ല ആ
നല്ലതല്ലേ?
അതെ അതെ,
നല്ലതാണ്.
എന്നിട്ട് അത് ഒരു പരുവായി വന്നപ്പോഴത്തേക്കും അവിടെ കുറെ സാമൂഹ്യ പ്രവർത്തകർ വന്നിട്ട് പറയാ, നീ ജാതി വളർത്തി വർഗീയത ഉണ്ടാക്കൂടാ എന്നും പറഞ്ഞ്
ആ ആ
അയ്യോ.
അവര് ജാതി തൈയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അവരെന്നെ ഊടുപാടി തല്ലി, അവരും തല്ലി.
എന്താ കഥ തല്ലി. ആ
എനിക്കങ്ങനെ എൻ്റെ ഇവിടൊക്കെ പൊട്ടി.
ആ ആ
ആ
അങ്ങനെ ഞാൻ ഒരു വൈദ്യരെ കാണാൻ ചെന്നു.
ചെന്നു
ആ
വൈദ്യരെ കാണാൻ ചെന്നപ്പം ഞാൻ പറഞ്ഞു, ഇത് ഇത് ഒന്ന് എങ്ങനെയും ഒന്ന്
ആ സുഖ.
സുഖമാക്കി തരണമെന്ന്. ആ ആ ആ
സുഖമാക്കി തരണമെന്ന് പറഞ്ഞു. പുള്ളി ഒരൊറ്റ ചിരിയാണ്. ചിരി പറയാ, ഇതൊക്കെ ഈ നൈസ് കേസുമായിട്ട് ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു.
ആ
ഞാൻ ചോദിച്ചു, അതെന്താണ് വൈദ്യരെ? മോനെ, ഇച്ചിരി കമ്മ്യൂണിസ്റ്റ് പച്ചയെടുത്ത് ഞെരടി ഇങ്ങനെ കസക്കിയിട്ട്
ഉം
ആ
ഉം
അതിൻ്റെ ചാറെടുത്ത് ഈ മുറിവിലൊഴിച്ചിരുന്നെങ്കിൽ
ആ ആ, ശരിയാ ശരിയാ, ചെറിയ മുറിവിൽ അത്
ചെറിയ മുറിവായിരിക്കും. അതെ
അതങ്ങ് കരിഞ്ഞു പോനെ.
മതി.
അപ്പോഴാണ് എനിക്ക് കത്തിയത്.
ഉം
അത് കൊള്ളാം, കമ്മ്യൂണിസ്റ്റ് പച്ച നല്ലൊരു ബിസിനസ്സാണ്.
അതെ
ആ
ഞാൻ ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് അവിടെ മൊത്തം കമ്മ്യൂണിസ്റ്റ് പച്ച ഞാൻ വളർത്തി.
ആ വളർത്തി.
ആ,
അപ്പോഴും പ്രശ്നം തീർന്നു.
അതെന്താ?
എന്താ പ്രശ്നം?
എതിർ പാർട്ടിക്കാർ വന്നിട്ട് അത് വെട്ടിക്കളഞ്ഞിട്ട് നീ ഇവിടെ പാർട്ടി വളർത്തുകൂടാ എന്നും പറഞ്ഞ്
ആ
പാർട്ടിയാ?
അവരും എന്നെ തല്ലി,
കമ്മ്യൂണിസ്റ്റ്.
ഓ, കമ്മ്യൂണിസം.
അവരും എന്നെ തല്ലി.
ആഹാ
ഇതിപ്പോ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി വന്നിരിക്കല്ലേ.
പാവം.
നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം.
എന്താണ് പ്രശ്നം?
നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലോ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ല, അതാണ് പ്രശ്നം.
എനിക്ക് വിശ്വാസമില്ല.
ആ, അതെ.
അതെ.
വിശ്വാസമില്ല.
എനിക്ക് മാത്രമല്ല വിശ്വാസം, വിശ്വാസമില്ലാത്തത് ഞാൻ ആ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ,
ആ ആ
ആ
ഈ സിനിമാക്കാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്?
അതാ
അങ്ങനെ പറയല്ലേ.
ആ ഇല്ലില്ല, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്.
അങ്ങനെ അങ്ങനെ പറയരുത്. എന്താ അനുഭവം?
ആ
പ്രത്യേകിച്ച് മഞ്ജു വാര്യരെ.
അശ്ശോ ദൈവമേ.
ശേ
മഞ്ജു ചേച്ചി എന്താ പ്രശ്നം?
അവരാണ് പറഞ്ഞത് ടെറസിന്റെ മുകളിൽ ജൈവ കൃഷി നടത്തും, നല്ല
ആ
ആ
അതെ അതെ അതെ.
ആദായം കിട്ടുമെന്ന്.
അതെ.
ആ
ആ
ആ പിന്നെന്താ?
അത് സത്യമല്ലേ?
എന്തോ സത്യം.
ആ
ഈ വാക്ക് കേട്ടോണ്ട് ഞാൻ കുറെ വിത്തും മേടിച്ച് കുറെ തൈയൊക്കെ ആയിട്ട് ഏ നേരെ മഞ്ജുവിന്റെ വീടിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ചെന്നപ്പോ സെക്യൂരിറ്റി എന്നെ കയറ്റിവിടുന്നില്ല.
ആ
അയ്യോടാ,
ആഹാ
അപ്പൊ ഇത് എന്താ വിഷയം?
അത്
അത് എന്തിനാ സെക്യൂരിറ്റി?
അപ്പൊ മഞ്ജു ഇറങ്ങി വന്നു. അവിടെ കലവിലെ ഞങ്ങളുമായിട്ട് ഈശാഭാഷ ഉണ്ടായി.
ആ
ആ
അപ്പം മഞ്ജു ഇറങ്ങി വന്നു. ഞാൻ പറഞ്ഞു, മഞ്ജു അല്ലേ പറഞ്ഞത് ജൈവ കൃഷി ടെറസിന്റെ മുകളിൽ നടത്താൻ വിജയിക്കും, നല്ല ആദായം കിട്ടുമെന്ന്?
ആ
ആ
അതെ അതെ ഞാൻ പറഞ്ഞിരുന്നു. എങ്കിൽ ടെറസ് എവിടെ കാണിച്ചു തരുമോ എന്ന് പറഞ്ഞപ്പോ, ഏത് ടെറസ്? മഞ്ജുവിന്റെ ടെറസ് എവിടെ, അത് കാണിക്കും, ഞാൻ അവിടെയാണ് ഈ കൃഷി ചെയ്യാൻ പോകുന്നത്.
അവിടെ
ആ
അന്നേരം അവർ പറയാണ് എന്നോട്, ഇത് എൻ്റെ ടെറസിലല്ല നിങ്ങളുടെ ടെറസിലാണ് ഇത് കൃഷി ചെയ്യേണ്ടതെന്ന്.
തെറ്റാതെ പറഞ്ഞത് ശരിയല്ലേ പറഞ്ഞത്?
തെറ്റാണ് പറഞ്ഞത്. മഞ്ജുനാണ് എനിക്ക് ടെറസ് ഉണ്ടോ?
ആ
കമ്മത്തോട് ഏഴെണ്ണം പൊട്ടിയിരിക്കുകയാണ്, ഒരെണ്ണത്തെ തൊട്ടാൽ മൊത്തം പടപടാ പപ്പടം പൊടിയുന്ന പോലെ ഇളകി വരും. അവിടെ ഞാൻ എങ്ങനെ കൃഷി ചെയ്യും? മഞ്ജു ടെറസ് സമ്മതിക്കണ്ടേ?
ആ
ചേട്ടാ, അത് എൻ്റെ ടെറസിലല്ല നിങ്ങളുടെ ടെറസിലാണ് കൃഷി ചെയ്യേണ്ടത്. അപ്പൊ പറ്റിയില്ലല്ലേ, വിശ്വാസവഞ്ചനയല്ലേ അത്?
അപ്പൊ അടവൊക്കെ മാറ്റി.
അതെ അതെ, അത് വിശ്വാസവഞ്ചന.
പറഞ്ഞു പറ്റിച്ചതല്ലേ? അവരപ്പോഴേ അടവങ്ങ് മാറ്റി, പ്ലേറ്റ് തിരിച്ചു.
ആ
അത് ശരി.
അതാണ് വിഷയം.
ആ അതാണ് വിഷയം, അതാണ്.
അല്ല ചേട്ടൻ ഒരുപാട് കൃഷിയൊക്കെ ഇപ്പൊ ചെയ്ത് നോക്കി.
പിന്നെ ഒരുപാട് കൃഷി ചെയ്ത് നോക്കി.
കർഷകശ്രീ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം കെട്ടി,
ഏ,
കെട്ടിയോ?
കർഷക ഒരു ഒരു കർഷക സ്ത്രീയെ കെട്ടി, അതിൽ ഒൻപത് പിള്ളേരുണ്ട്.
കർഷകശ്രീ കിട്ടിയിട്ടുണ്ടോന്ന്?
അത് ഉഗ്രം കൃഷിയായിരുന്നല്ലോ അതിന്.
ആ.
അതങ്ങ് കണ്ടിന്യൂ ചെയ്തുകൂടായിരുന്നോ?
ആ കൃഷി കൊള്ളാം.
അത് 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 മാത്രമേ ഉള്ളൂ വിജയിച്ച കൃഷി.
<laughs>
ഇത് ഈ പച്ചക്കറി
അപ്പൊ ഈ പച്ചക്കറിയൊക്കെ എന്താണ്?
ഇത് ഞാൻ ആ ഞാൻ പറഞ്ഞില്ലേ, ഈ മഞ്ജുവിന്റെ വീട്ടില് ഞാൻ കുറെ വിത്തും തൈയൊക്കെ ആയിട്ട് പോയിട്ടില്ലേ,
ആ
ആ
ദേഷ്യപ്പെട്ട് ഞാൻ മുറ്റത്ത് കൊണ്ട് വലിച്ചു വാരി എറിഞ്ഞു,
ആ
ആ
അവിടെ കിടന്ന് കിളിച്ചത്.
ഓ
പക്ഷെ ഇതെല്ലാം നല്ല പരിപാടിയാ കേട്ടോ.
ആ അത് ശരി ശരി.
അത്
ആ
ആ
നല്ല ഇത് ഇതെല്ലാം ഞാൻ ഇത് ജൈവ വളം ഉപയോഗിച്ച് കൃഷി ചെയ്തെടുത്താണ്.
നന്നായി നന്നായി.
ജൈവവളം. ആ ഇത് മറ്റേ ചീഞ്ഞത് വല്ലതും ഉണ്ടോ?
ജൈവ ഏത്
ചീഞ്ഞത്.
ചീഞ്ഞത് വല്ലതും ഉണ്ടോ അതിനകത്ത്?
ചീഞ്ഞതോ?
ആ
ആ അതെന്താ?
നിങ്ങളെന്താ വൃത്തിയാണോ പറയുന്നത്?
എന്തേ
ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഇത് ജൈവവളം ഉപയോഗിച്ചെടുത്ത പച്ചക്കറിയാണിത്. ഇത് ചീഞ്ഞ ഞാൻ ഞാൻ ചാകാൻ നടക്കുവാണെങ്കിൽ ഒരുത്തരെ കൊല്ലാൻ ഞാൻ നടക്കല്ല, മനസ്സിലായോ?
ആ
അയ്യോ, നിങ്ങൾ ഇതിന് ദേഷിക്കുന്നതിനാണ്.
പിന്നെ ദേഷ്യപ്പെടാതെ പിന്നെ എന്ത് എന്ത് ചെയ്യണം ഞാൻ?
നമ്മൾ എന്ത് എന്തിനു ദേഷ്യം ഇത്?
പിന്നെ
അങ്ങനെ നിങ്ങൾ ദേഷ്യം, നമ്മളിപ്പോൾ ഇത് അതിന് ഒരു മരുന്ന് ചീഞ്ഞതാണെങ്കിൽ അത് വെച്ചിട്ട് മരുന്നുണ്ടാക്കാനായിട്ട് പറ്റും,
അത് വെച്ചൊരു മരുന്ന്
അതെ അതെ.
ഒരു
ഇതിൻ്റെ അകത്ത്
പിന്നെ അങ്ങനെ അങ്ങനൊന്നും പറയണ്ടത്.
മരുന്നുണ്ടാക്കണമായിരുന്നു.
ആ
അങ്ങനല്ല, അത് ചീഞ്ഞതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മരുന്നുണ്ടാക്കാമായിരുന്നു. അതുകൊണ്ട് ചീഞ്ഞതേ അത് പറ്റൂ, അതുകൊണ്ടാണ്.
ചീഞ്ഞ മലക്കറി തന്നെ വേണം ആ മരുന്നുണ്ടാക്കണമെങ്കിൽ.
അല്ലാതെ ഫ്രഷായിട്ടിരിക്കുന്നത് പറ്റത്തില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ചോദിച്ചു.
ശരി, മരുന്നിന് വേണ്ടിയായിരുന്നില്ലേ?
അതെ അതെ.
ആ മരുന്നിന് വേണ്ടിയായിരുന്നു.
അത് ശരി, അങ്ങനാണെങ്കിൽ
അത് ചീഞ്ഞതാണോ?
അല്ല, ഇത് മാത്രമേ ഉള്ളൂ നല്ലത്, ബാക്കിയെല്ലാം ചീഞ്ഞതാ.
അത് ശരി. അപ്പൊ ആ നല്ലത് ഇങ്ങോട്ട് അതറിയാൻ വേണ്ടിയായിരുന്നു.
അയ്യടാ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നല്ലത് ഇയാൾക്ക് തരാം, വേണേ ഈ ചീഞ്ഞതെടുത്തു.
ഏട്ടാ ഭയങ്കര.
ഞാൻ നോക്കട്ടെ വേറെ എവിടെയെങ്കിലും ചാകാൻ പറ്റിയ സ്ഥലമുണ്ടോ.
ആ ഇത് ചാവുന്ന തന്നെ നല്ലത്.
ഉം.
അല്ല തന്നെ ഈ പച്ചക്കറി നിന്ന് ഞാൻ ഇന്നിയാവും. ഇത് മൊത്തം വിഷമാണ് കേട്ടോ.